മെഡിക്കൽ കോളേജുകളിലെ എൻആർഐ ക്വാട്ടയ്ക്കെതിരെ സുപ്രീം കോടതി. എൻആർഐ ക്വാട്ടയിൽ പ്രവേശനം ലഭിക്കുന്നവരെക്കാൾ 3 മടങ്ങ് മാർക്കുള്ളവർ പുറത്തു നിൽക്കുന്നു. ഇത് അവസാനിപ്പിക്കേണ്ടതാണെന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചിന്റെ പരാമർശമുണ്ടായിരിക്കുന്നു. ബൽറാം നെടുങ്ങാടി നൽകും ഡൽഹിയിൽ നിന്നതിന് കൂടുതൽ വിവരങ്ങൾ. ബൽറാം, ഈ എൻആർഐ ക്വാട്ടയ്ക്കെതിരെ സുപ്രീം കോടതി ഇങ്ങനെയൊരു കാര്യം പറയാനുള്ള സാഹചര്യം എന്താണ്? ഏത് കേസ് അല്ലെങ്കിൽ ഏത് ഹർജി പരിഗണിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു നിരീക്ഷണം?
പ്രജിൻ, മെഡിക്കൽ കോളേജുകളിലെ പ്രവേശനത്തിന് എൻആർഐ കോട്ടയുമായി ബന്ധപ്പെട്ട പഞ്ചാബ് സർക്കാർ ഒരു പുതിയ വിജ്ഞാപനം കൊണ്ടുവന്നിരുന്നു. എൻആർഐകളുടെ ബന്ധുക്കൾക്കും ഈ എൻആർഐ കോട്ട ലഭ്യമാക്കുന്ന തരത്തിലുള്ളതായിരുന്നു ഈ വിജ്ഞാപനം. ഇതിനെതിരായ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ വിധി ഇതിനെ റദ്ദാക്കിക്കൊണ്ടുള്ളതായിരുന്നു. ഈ വിധി ഹൈക്കോടതിയുടെ വിധി ചോദ്യം ചെയ്തുകൊണ്ട് സർക്കാർ സുപ്രീം കോടതിയിലെത്തിയ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള കടുത്ത പരാമർശങ്ങൾ എൻആർഐ കോട്ടയ്ക്കെതിരെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. മെഡിക്കൽ കോളേജിലെ എൻആർഐ കോട്ട സമ്പ്രദായം വിദ്യാഭ്യാസ സംവിധാനത്തോടുള്ള തട്ടിപ്പാണ് എന്നും ദോഷകരമായ ഈ സംവിധാനം അത് നിർത്തലാക്കേണ്ടത് ആവശ്യമാണ് എന്നുമുള്ള പരാമർശങ്ങളാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഒപ്പം തന്നെ ഈ പുറത്ത് നിൽക്കുന്നവരെ പലർക്കും ഈ എൻആർഐ കോട്ടയിലൂടെ പ്രവേശനം നേടുന്നവരെക്കാൾ മൂന്നിരട്ടി മാർക്ക് വരെയുള്ളവർ ഉണ്ട് എന്നതടക്കമുള്ള പരാമർശങ്ങൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. കൂടാതെ ഈ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ ഉത്തരവ് പൂർണ്ണമായും ശരിവയ്ക്കുകയായിരുന്നു സുപ്രീം കോടതി.
ശരി, സുപ്രധാനമായ രീതിയിൽ ഒരു പരാമർശമാണ് സുപ്രീം കോടതിയിൽ നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മെഡിക്കൽ കോളേജുകളിലെ എൻആർഐ കോട്ടയ്ക്കെതിരെയാണ് സുപ്രീം കോടതി പരാമർശം നടത്തിയിരിക്കുന്നത്. എൻആർഐ കോട്ടയിൽ പ്രവേശനം ലഭിക്കുന്നവരെക്കാൾ 3 മടങ്ങ് മാർക്കുള്ള പുറത്തു നിൽക്കുമ്പോൾ അതെങ്ങനെ സാധ്യമാകുന്നു, അത് ശരിയല്ല എന്ന രീതിയിലാണ് ഈ ബെഞ്ചിന്റെ പരാമർശമുണ്ടായത്. ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.